പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനും ഖുർആനും എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഖുർആൻ അവതരിപ്പിച്ച മാസമാണല്ലോ റമദാൻ. സൂറത്തു ബഖറയിലെ 185-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞു: ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആന ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മാർഗദർശനമായും സത്യത്തിൽ നിന്നും അസത്യത്തിൽ നിന്നുമുള്ള വിവേചനമായും ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് റമദാൻ. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മമാണ് റമദാൻ മാസത്തിലെ നോമ്പ്. ആ നോമ്പിനോടൊപ്പം ആ മാസത്തിൽ ഇറക്കപ്പെട്ട ലൈലത്തുൽ ഖദറിനെ കുറിച്ചും അള്ളാഹു പല ഇടങ്ങളിലായിട്ട് ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ ഇറക്കപ്പെടുന്നത് പല തവണകളായിട്ടാണ്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും അത് മൊത്തമായി ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കപ്പെട്ടത് റമദാൻ മാസത്തിലാണ്. അത് സമയസന്ദർഭോചിതമായിട്ട് പ്രവാചകനിലേക്ക് ഇറക്കപ്പെടുകയാണ് ഉണ്ടായത്. നോമ്പുകാരൻ റമദാൻ മാസത്തിൽ നെഞ്ചോട് ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടതാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകൻ ലിയദ്ദബ്ബറു ആയാതിഹി. അള്ളാഹുവിൻ്റെ ആയത്തുകളെ പറ്റി ചിന്തിച്ചു നോക്കുന്നതിന് വേണ്ടി അവതരിപ്പിച്ച അനുഗ്രഹീത ഗ്രന്ഥമത്രേ ഖുർആൻ. നോമ്പുകാലത്ത് ഖുർആൻ പാരായണത്തിന് പ്രത്യേക മാധുര്യവും രുചിയുമുണ്ട്. അത് നോമ്പുകാരനിൽ ഉന്മേഷവും എനർജിയും ഉണ്ടാക്കുന്നു. ഖുർആൻ ഓതുന്നതിനെ പറ്റി ഹദീസുകളും ധാരാളം വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങൾ ഖുർആൻ ഓതുക, അത് അന്ത്യനാളിൽ ശുപാർശകനായി വരുന്നതാണ്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. റമദാനിനും അല്ലാത്തപ്പോഴും നാം ഖുർആൻ ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഖുർആൻ അവതരണത്തിൻ്റെ മാസത്തെ ഓർമ്മിക്കുകയും കൂടെ ചെയ്യേണ്ടതാണ് ഈ മാസത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് എങ്ങനെ സ്വീകരിച്ചുവെന്നും പൂർവികന്മാർ അതുമായി എങ്ങനെ ബന്ധപ്പെട്ടുവെന്നുമൊക്കെ മനസ്സിലാക്കാൻ ഒരു സത്യവിശ്വാസിക്കുള്ള അവസരവും ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ഏതൊരാൾക്കും സത്യാസത്യ വിവേചന ഗ്രന്ഥമാണ് ഖുർആൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.